NEEYEN SWNTHAM. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri.
Hi, ഞാൻ jifna നിസാറാണ് കേട്ടോ. നിങ്ങൾക്കെന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത് മമ്പാടാണ് എൻ്റെ വീട്. നാല് മക്കളുണ്ട്, ഞാനും ഹസ്ബൻഡും. ഇതാണ് ഫാമിലി. ഇനിയിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഒരു യാത്രയിലായിരുന്നു. ഷാഹുല് മനോഹരമായി അവതരിപ്പിച്ച നീയെൻ സ്വന്തം എന്ന് പറയുന്ന കഥയിൽ കൂടി നിങ്ങൾ കഥയെ കാത്തിരുന്ന അതേ ആവേശത്തിൽ അല്ലെങ്കിൽ അത്രയും സന്തോഷത്തിൽ ത്രില്ലില് ഞാൻ നിങ്ങളുടെ കമന്റും കാത്തിരുന്നിട്ടുണ്ട്. ഓരോ വാക്കുകളും സ്വന്തത്തിന് വേണ്ടി നിങ്ങളെ കുറിച്ച് ഓരോ വാക്കും ഞാൻ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറം ഷാഹുലിന് നിങ്ങൾ പേഴ്സണലായി എനിക്ക് വേണ്ടി അയച്ചു കൊടുത്ത വാക്കുകൾ, എൻ്റെ സ്റ്റോറിയെ കുറിച്ച് പറഞ്ഞത്, എന്നെ കുറിച്ച് പറഞ്ഞത്, അതും അവൻ എനിക്ക് സെൻഡ് ചെയ്യാറുണ്ട്. അതും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നൊരു സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷം. ഞാനെന്ന എഴുത്തുകാരിക്ക് വായനക്കാരില്ലെങ്കിൽ എഴുത്തുകാരില്ല എന്നുള്ള കാര്യം അതെന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരുപാട് സത്യമാണ്. കാരണം ഈ വായനക്കാര് പറയുന്ന നല്ല വാക്കുകൾ, അതിലെ ആ ഒരു പോസിറ്റീവ് എനർജി, അതുകൊണ്ട് മാത്രമാണ് ഒരുപാട് തിരക്കുകൾക്കിടയിലും എഴുത്ത് അതിങ്ങനെ തുടർന്നു കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റുന്നത്. നാല് മക്കളെ കാര്യം, അവരുടെ സ്കൂള്, കിട്ടുവിന്റെ കാര്യം, ഇതിന്റെയൊക്കെ ഇടയിലൂടെ ചിലപ്പോഴൊക്കെ മടി തോന്നാറുണ്ട്, എഴുതാനുള്ള ഭയങ്കരമായിട്ട് മടി തോന്നും. അപ്പോഴൊക്കെയും ഞാൻ ചെയ്യുന്നൊരു സൂത്രപ്പണിയുണ്ട്, നിങ്ങളുടെ വാക്കുകൾ പോയി എടുത്തു നോക്കും, മുമ്പിട്ട കഥയ്ക്ക് നിങ്ങളുടെ കമന്റ് എടുത്തു നോക്കും. അപ്പൊ അതിലെവിടെയെങ്കിലും ആ കഥയ്ക്ക് നിങ്ങളിട്ട കമന്റുകളിൽ എനിക്കുള്ള ഒരു എനർജി സീക്രട്ട് ഉണ്ടാവും, ഒരു മോട്ടിവേഷൻ ഉണ്ടാവും. വീണ്ടും വീണ്ടും എഴുതാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഭയങ്കര സന്തോഷം തരുന്ന കുറെ വാക്കുകൾ. ആ വാക്കുകളുടെ കൈ പിടിച്ച് തന്നെയാണ് ഇപ്പൊ ഇന്ന് നിങ്ങൾ കുറച്ചെങ്കിലും പേർക്ക് അറിയുന്ന jifna നിസാറായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിലിരിക്കുന്നത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എഴുതുക എന്നുള്ളത്, എഴുത്തിന് എനിക്ക് അത്ര ഇഷ്ടമാണ്, വായിക്കാനും ഇഷ്ടമാണ്. പക്ഷെ വായിക്കാനുള്ളതിനേക്കാളും എനിക്കിഷ്ടം എഴുതാനാണ്. അപ്പൊ ഒരുപാട് പരിമിതി, വീട്ടില് ജോലിയൊന്നുമില്ല, എന്താ ജോലിയും ഹൗസ് വൈഫ്, ജോലിയൊന്നുമില്ല എന്ന് നമ്മൾ പറയുമെങ്കിലും ഒരു ഹൗസ് വൈഫിന് എത്രത്തോളം ജോലി ഉണ്ടാവുന്നത് നമുക്കറിയാം. ഇനി NEEYEN SWNTHAM എന്നുള്ള കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ഫേവറേറ്റ് ലിസ്റ്റിലേക്ക് NEEYEN SWNTHAM എന്നുള്ള കഥയെ കൂടെ എഴുതി ചേർത്തിട്ടുണ്ടെന്ന്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ എഴുതിയതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഥ സ്വന്തം എന്നുള്ളതാണ്. ഞാനും അത്രയും ആസ്വദിച്ച് അത്രയും സന്തോഷത്തോടെ ഞാൻ എഴുതി തീർത്ത കഥയാണ് NEEYEN SWNTHAM എന്നുള്ളത്. ഹരിയെക്കുറിച്ചും കണ്ണനെക്കുറിച്ചും സീതയെക്കുറിച്ചും പാറുവിനെ കുറിച്ചൊക്കെ എനിക്ക് ഒരുപാട് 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 പറയാനുണ്ടായിരുന്നു. നിങ്ങൾ തുടക്കത്തിൽ നിങ്ങൾ ഹരി നിങ്ങൾക്ക് വില്ലനായിരുന്നെങ്കിൽ എനിക്കപ്പോഴും എന്നും എപ്പോഴും ഇഷ്ടം ഹരിയെ തന്നെയായിരുന്നു. കണ്ണന്റെ കുസൃതി നിറഞ്ഞ സ്നേഹത്തെക്കാളും എനിക്കിഷ്ടം ഹരിയുടെ കാത്തിരിപ്പിന്റെ പ്രണയമായിരുന്നു. നമ്മൾ പറയാറില്ലേ ക്ഷമിക്കാൻ എളുപ്പമല്ല, ദേഷ്യം കാണിക്കാനാണ് കുറച്ചും കൂടെ സിമ്പിൾ എന്ന്. അതുപോലെ തന്നെയാണ് പ്രണയിക്കാനൊക്കെ ആർക്കും പറ്റും, പക്ഷെ കാത്തിരിക്കാനുണ്ടല്ലോ, നമ്മളൊരു നോട്ടം കൊണ്ട് പോലും തിരികെ കിട്ടില്ലെന്നറിഞ്ഞിട്ടും കാത്തിരുന്ന് പ്രണയിക്കണമെങ്കിൽ അതിന് കുറച്ച് റിസ്ക്കാണ്, അത് കുറച്ച് റിസ്ക്കാണ്. അപ്പൊ എന്റെ ഹരിയുടെ സ്നേഹം ഉപാധികളില്ലാത്ത സ്നേഹമായിരുന്നു. എന്റെ എനിക്ക് ഹരി കാത്തിരിപ്പിന്റെ സ്നേഹത്തിലായിരുന്നു. അതിനേക്കാളും മനോഹരമായിട്ടാണ് ഷാഹുല് കണ്ണന് വേണ്ടി ശബ്ദം കൊടുത്തിട്ടുള്ളതെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള എഫേർട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെയും എനിക്കത് ഭയങ്കര സന്തോഷമായിരുന്നു.
കണ്ണിന് കിട്ടിയ അംഗീകാരമായിരുന്നു, എനിക്ക് കിട്ടിയ സ്നേഹമായിരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുന്ന കഥകൾ എഴുതാൻ ഇനി എനിക്ക് കഴിയണം. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അത് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും നന്നായിട്ട് അവതരിപ്പിക്കാൻ ഷാഹുലിന് കഴിയട്ടെ. എഡിറ്റ് ചെയ്ത് ആ പെർഫെക്ഷനോടെ നമുക്ക് മുന്നിലെത്തിക്കാൻ ഫൈസലിന് കഴിയട്ടെ. അപ്പൊ ഇതുവരെയും ചെയ്ത സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദി. ഇനിയും കൂടെ ഉണ്ടാവുക.
NEEYEN SWNTHAM. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വീണ്ടും വീണ്ടും ഫോണിൽ ബെല്ലടിയുമ്പോൾ റിമി അവനെയും ഫോണിനെയും മാറി മാറി നോക്കും. വാ എഴുന്നേൽക്ക്, ഞാനും വരുന്നു. ഒടുവിലൊരു നെടുവീർപ്പോടെ റിമി പറഞ്ഞു. മിത്തു കള്ളച്ചിരിയോടെ അവളെ നോക്കി. ഇളിക്കല്ലേ, എനിക്ക് ടെൻഷനായിട്ട് പാടില്ല. റിമി അവന്റെ നേരെ നോക്കി കണ്ണുരുട്ടി. റെഡിയായി വാ, ഞാൻ പുറത്തുണ്ട്. സന്തോഷം കൊണ്ട് മിത്തു നിറഞ്ഞു പോയിരുന്നു. ഞാനൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തിരിച്ചു പോരും കേട്ടോ, പിന്നിൽ നിന്ന് റിമി ഓർമ്മിപ്പിച്ചു. തിരിഞ്ഞു നോക്കാതെ അവൻ കൈ ഉയർത്തി കാണിച്ചു. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് റിമി റെഡിയായി വന്നിരുന്നു. അവൾക്ക് ചേരാത്തൊരു ചുരിദാറും വാരി ചുറ്റി വരുന്നവളെ മിത്തു തുറിച്ചു നോക്കി. പോവില്ലേ, വാ. അവന്റെ നോട്ടം കണ്ടിട്ട് റിമി മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, ഇങ്ങനെയല്ല, ഇതെന്തോന്ന് കോലം. റിമി മരിയ ജോണായിട്ട് വാ, ഞാൻ കാത്തിരിക്കാം. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് വീണ്ടും മിത്തു കസേരയിലിരുന്നു. പിന്നെ അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് റിമി തിരിഞ്ഞടന്നു. ചിരിയോടെ നോക്കുന്ന ജോണിനെയും മരിയയും നോക്കി മിത്തു ചിരിയോടെ കണ്ണടച്ച് കാണിച്ചു. എനിക്ക് കാണാൻ തോന്നുന്നു അജു. ഏറെ നേരത്തെ മൗനത്തിന് ശേഷം നിമ്മി അത് പറയുമ്പോൾ അജുവിന് ആ തോന്നൽ ശക്തമായിരുന്നു. നിറഞ്ഞു തൂവിയ കണ്ണുകളിൽ അത്രയും ഉള്ളിലെ സന്തോഷമായിരുന്നു. നിരഞ്ജനയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒരു പോസിറ്റീവ് റിസൾട്ട് രണ്ടുപേരും അത്ര പെട്ടെന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്ക് ഉറപ്പുണ്ട് അജു, സമ്മതിക്കും. എൻ്റെ സന്തോഷം കാണാൻ ഇവർ നമ്മളെ കൂട്ടിച്ചേർക്കും. കണ്ണേട്ടനോടും ഹരിയേട്ടനോടും അവിടെ വരെയും ചെന്നിട്ട് അവർ കാണിച്ച പരിഗണനയില്ലായ്മയെ അർജുൻ ഒരുപാട് ഭയന്നിരുന്നു. അപ്പോഴേക്ക് നിരഞ്ജനയാണ് അവന് ധൈര്യം പകർന്നു കൊടുത്തിരുന്നത്, വീണ്ടും വീണ്ടും സ്വപ്നം കാണാൻ പഠിപ്പിച്ചു കൊടുത്തിരുന്നത്. കാണും, നമ്മൾ ഉടനെ തന്നെ കാണും. എനിക്ക് ഈ ശ്വാസം മുട്ടൽ സഹിക്കാൻ വയ്യൻ്റെ പെണ്ണെ, ഞാൻ വരും. അർജുനുള്ളിലെ പ്രണയത്തിന്റെ വിങ്ങലോടെ പറഞ്ഞു. കണ്ണേട്ടനോടും ഹരിയേട്ടനോടും ചേച്ചിമാരോടും പറഞ്ഞേക്കണേ അജു, നിരഞ്ജന ഓർപ്പിച്ചു. ഉം, പറയാട്ടോ. അവളുടെ ഉള്ളിലെ സന്തോഷത്തിളക്കം അറിഞ്ഞിട്ട് അജു വാത്സല്യത്തോടെ പറഞ്ഞു. അതെ, ഏട്ടൻ വിളിക്കായിരിക്കും അജു, നമ്പർ വാങ്ങിയിരുന്നെൻ്റെ കയ്യിൽ നിന്ന്. വിളിക്കട്ടെ, ആ വിളിയും കാത്ത് ഞാൻ എത്ര കാലായി. വിളിക്കട്ടെ. ഉള്ളു നിറഞ്ഞ സന്തോഷത്തിലാണ് അവരും. സാറിന് കൂടി ചീത്തപ്പേരാവും. ആര്യക്കതിലായിരുന്നു സങ്കടം മുഴുവനും. ആൾക്കൂട്ടത്തിൽ നിന്നും ചെറിയൊരു കയ്യാങ്കളിയിലൂടെയാണ് സെബാൻ അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. അവിടെ കൂടിയവർക്ക് അവളെ അപമാനിച്ച് മതിയായിട്ടില്ലായിരുന്നു. അതിൻ്റെ കലിപ്പവർ സെബാന് നേരെയാണ് തീർത്തത്. ഒടുവിൽ കൂട്ടത്തിലേതോ ഒരുത്തൻ സെബാനൊരു പോലീസ് ഓഫീസറാണ് തിരിച്ചറിഞ്ഞ് വിളിച്ചു പറഞ്ഞതോടെ വെള്ളമൊഴിച്ച തീ പോലെ രോഷം അണഞ്ഞു പോയിരുന്നു. കൂടെ വരാൻ കൂട്ടാക്കാതിരുന്നവളെ സെബാൻ നിർബന്ധിച്ച് കൂടെ കൂട്ടുകയായിരുന്നു.
ഇനി ഈ ബുദ്ധിമുട്ട് ജീവിതം മുഴുവൻ സഹിച്ചാലോന്നാ എൻ്റെ ആലോചന. ഒട്ടും പ്രതീക്ഷിക്കാത്ത അവൻ്റെ ആ വെളിപ്പെടുത്തൽ. ആര്യയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയിരുന്നു. അവനും അവളെ നോക്കാതെ മുന്നിലേക്ക് നോക്കി സീറ്റിലേക്ക് ചാരിക്കിടന്നു. അല്പനേരം കഴിഞ്ഞ് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോവാൻ തുനിയുന്നവളെ അവൻ കയ്യിൽ പിടിച്ചു നിർത്തി. പേടിക്കണ്ട ഒന്നിനെയും, ഞാനുണ്ടാവും കൂടെ. എനിക്കിഷ്ടമാ, എൻ്റെ പാതിയായി സ്വീകരിക്കാൻ മാത്രം വലിപ്പമുള്ളൊരിഷ്ടം. മുഖത്തെ ഗൗരവം അഴിച്ചു മാറ്റി ആർദ്രമായി പറയുന്നൊരുവൻ. ആര്യയുടെ കണ്ണുകൾ കലങ്ങി ചുവന്നു. നാട്ടിലിപ്പോൾ ഞാൻ പീഡനവീരൻ്റെ പെങ്ങളാ സർ. ആർക്കും എന്തും പറയാം, മിണ്ടാ നിന്ന് കേട്ടോളണം. പ്രതികരിക്കാൻ അവകാശമില്ല പോലും. കുനിഞ്ഞിരുന്നുകൊണ്ട് ആര്യൊന്ന് വിതുമ്പി. സെബാൻ അവളെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവനവിടെ കണ്ണുനീര് കാണുന്നുണ്ടായിരുന്നു. വീട്ടിലെ അവസ്ഥ അതിലും ഭീകരാണ് സർ. അമ്മയെ പഴി പറഞ്ഞ അച്ഛനും ഫാമിലിയും ഓരോ ദിവസവും പുതിയ പുതിയ ഓരോ ന്യായങ്ങളായിട്ട് അമ്മയും. ഇതിനെല്ലാം ഇടയിൽ എനിക്ക് എന്നെ പോലെ ഒരാൾ വേണ്ട സർ, സാറിൻ്റെ പാതിയായിട്ട്. നിറഞ്ഞ കണ്ണുകളോടെ ആര്യ സെബാനെ നോക്കി. എനിക്ക് മുന്നിലിപ്പോൾ പ്രതീക്ഷകളൊന്നുമില്ല സർ. എവിടെ ചെന്ന് അവസാനിക്കും എൻ്റെ ജീവിതമൊന്നും അറിയില്ല. പക്ഷേ സാറിനെ കൂടെ കൂട്ടരുത്. അത് സാറിന് വേദനകളും അപമാനവും മാത്രമേ തരൂ. ചില തെറ്റുകൾ ചില തെറ്റുകൾ അങ്ങനെയാണ് സർ. കുടുംബം മൊത്തം ഉത്തരം പറയേണ്ടി വരും. ആര്യ നനുത്തൊരു ചിരിയോടെ സെബാനെ നോക്കി. എനിക്ക് നിന്നെ മതിയെങ്കിലും ആര്യ. ആ കണ്ണിൽ കുസൃതിയാണ്. അവളൊന്നും മിണ്ടിയില്ല. ഇന്ന് ഈ നിമിഷം വരെ നീ തനിച്ചായിരിക്കും. പക്ഷേ ഇനിയങ്ങോട്ട് നീ എൻ്റെ പെണ്ണാണ്. ഞാൻ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ മാത്രം. ഇനിയൊരു വേദനയ്ക്ക് ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല ആര്യ. ഇതെൻ്റെ വാക്കാണ്. അവളുടെ കൈയെടുത്തലോടി ആർദ്രമായി പറയുന്നവനെ നോക്കി ആര്യ തളർന്നിരുന്നു. പ്രതികരിക്കാൻ നിനക്ക് അവകാശമില്ലെന്ന് ആരാ പറഞ്ഞ്? അതിന് മാത്രം എന്ത് തെറ്റാണ് നീ ചെയ്തത്? തെറ്റ് ചെയ്തവനാണ് ആര്യ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതും. എനിക്കറിയാവുന്ന എന്നെ മോഹിപ്പിച്ച ആര്യ ഇങ്ങനെയല്ല. അവൾക്ക് തെറ്റിനെതിരെ പ്രതികരിക്കാനുള്ള ശേഷിയുണ്ട്. ഞാൻ എൻ്റെ പെണ്ണിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ക്വാളിറ്റിയും ആ ഭാവം തന്നെയാണ്. സെബാൻ അവളെ തൊട്ടുണർത്താനുള്ള പ്ലാനിങ്ങിലാണ്. ഏറെക്കുറെ അവനതിൽ വിജയിക്കുന്നുമുണ്ട്. കാരണം ആര്യയുടെ മുഖത്തേക്ക് ഒഴിഞ്ഞുപോയ ആത്മവിശ്വാസ ഊർജവും തിരികെ വന്നിരുന്നു. മുന്നിൽ വരുന്നതെന്തിനേയും നേരിടാൻ അവളിലൊരു ചങ്കൂറ്റം സെബാൻ വളർത്തിയെടുക്കുന്നുണ്ട്. ഹരി ഓഫീസിൽ നിന്ന് വരുമ്പോൾ വീട്ടിൽ പാറൊഴികെ ആരും ഉണ്ടായിരുന്നില്ല. വാതിലിൽ ചാരിയിട്ടേ ഉള്ളൂ. അകത്ത് കയറി അവൻ പാറുവിനെ വിളിച്ചു നോക്കി. അവിടെയെങ്ങും കാണാത്തതുകൊണ്ട് അവൻ ബാഗ് മേശയിലേക്ക് വെച്ച് വീടിന്റെ പിന്നിലേക്ക് നടന്നു. വീടിന് പിന്നിലുള്ള ഇച്ചിരി സ്ഥലത്ത് മാഷിന്റെ പച്ചക്കറി കൃഷി തകർത്ത് നടക്കുന്നുണ്ട്. രണ്ടു മൂന്ന് ദിവസമായിട്ട് പാറു കൂടി സജീവമാണ്. മാഷച്ഛനും മോളും കൂടി അവിടേക്ക് ഓടി നടക്കും. അവളിപ്പോൾ ആ വീടിന്റെ താളവുമായിട്ട് ഏറെക്കുറെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത്ര വേഗത്തിൽ അത് ഹരി പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളേക്കാൾ പ്രിയപ്പെട്ടതാണ് അവിടെയുള്ളവർക്ക് ലല്ലുമോള്. മുത്തശ്ശനും മുത്തശ്ശിയും മോളും കൂടി ആ വീട് തലകുത്തനെ മറിക്കും. മുത്തശ്ശനും മോളും കൂടിയപ്പോൾ ഒഴിച്ചുകൂട്ടാനാവാത്തൊരു കലാപരിപാടിയാണ് വൈകുന്നേരത്തെ നടത്തം.
പുതുതായി ജോയിൻ ചെയ്തുകൊണ്ട് തന്നെ ഹരിക്ക് വളരെ നേരത്തെ പോയാലും ഒരുപാട് വൈകിയെ തിരിച്ചിറങ്ങാനാവുമായിരുന്നുള്ളൂ. എങ്കിലും കഴിഞ്ഞുപോയ നിമിഷങ്ങളുടെ ഭംഗി ഒട്ടും ചോരാതെ അവനിലേക്ക് എത്തിക്കാൻ അച്ഛൻ വരുവോളം അച്ഛൻ്റെ പൊന്നുമോൾ കാത്തിരിക്കും. അവളുടെ കൊഞ്ചൽ കേട്ടാണ് ഇന്നും പാറു ഹരി ഉറക്കത്തിലേക്ക് വീഴുന്നത്. അന്ന് രാത്രി ഭദ്രയുടെ പ്രജീഷ് വരുന്നുണ്ട്. തിരക്കിലായതുകൊണ്ട് തന്നെ ഹരിക്ക് എയർപോർട്ടിൽ പോവാനായില്ല. മാഷും വരതയും പോകുന്നുണ്ട്. കൂടെ ലല്ലുമോളെ കൂടി വിടണമെന്ന് കുഞ്ഞിയുടെ ഓർഡറാണ്. കുഞ്ഞിയുടെ അച്ഛനെ കാണാൻ അവളോളം ത്രില്ലിലായിരുന്നു ലല്ലു. അതുകൊണ്ട് ആ ഉത്സാഹത്തിലാണ് മുത്തശ്ശനും മുത്തശ്ശിക്കുമൊപ്പം അവൾ പോയത്. അവർക്കൊപ്പം പോവാൻ ഹരിയും കൂടെ വരാൻ അവരും പാറുവിനെ വിളിച്ചതാണ്. പക്ഷെ ആൾക്കൂട്ടങ്ങളെയും തുറിച്ചു നോട്ടങ്ങളെയും അവൾ അപ്പോഴും ഭയപ്പെട്ടിരുന്നു. അതറിയാവുന്നതുകൊണ്ട് തന്നെ അവരാരും അവളോട് നിർബന്ധിച്ച് പറഞ്ഞതുമില്ല. അവളവിടെ തനിച്ചാവുമെന്ന് ഓർത്തുകൊണ്ട് അവളവിടെ തനിച്ചാവുമെന്ന് ഓർത്തുകൊണ്ട് തന്നെയാണ് ഒരുപാട് തിരക്കുകളുണ്ടായിട്ടും ഹരി അന്ന് നേരത്തെ ഇറങ്ങിയത്. പാറു ഒന്നുകൂടെ വിളിച്ചുകൊണ്ട് ഹരി വാതിൽ കടന്നിറങ്ങിയതും പുറത്തു നിന്ന് അവന്റെ വിളി കേട്ട് ധൃതിയിൽ കയറി വന്നിരുന്ന പാറുവും തമ്മിലിടിച്ച് നിന്നുപോയി. താഴെ വീഴുമെന്നോർത്ത് കണ്ണുകൾ ഇറുകെ അടച്ചു നിൽക്കുന്നവളെ ഹരി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മിത്തുവിനൊപ്പം റിമിയെ കൂടി കണ്ടതോടെ മേളങ്ങൾ ഒന്നുകൂടി കൊഴുത്തു. അവയിലേക്കൊന്നും ഇറങ്ങിച്ചെന്നില്ല എങ്കിലും സീത മനസ്സുകൊണ്ട് അവരുടെ കൂടെ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. കണ്ണന്റെ കൂട്ടുകാരെല്ലാം അവരിലേക്ക് ഒരാളായി തന്നെ സീതയെ ചേർത്ത് വെച്ചിട്ടുണ്ട്. തുടക്കത്തിലെ ബുദ്ധിമുട്ട് മാറിയതും റിമി മിത്തുവിന്റെ മറവിൽ നിന്നും കൂട്ടുകാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നിരുന്നു. ഉള്ളിലെ നിസ്സംഗതയെയും അകൽച്ചകളെയും പൊളിച്ചെഴുതി അവളവിടെ തീർത്തു റിമി മരിയ ജോണായി മാറിയിരുന്നു. കണ്ണനും മിത്തുവും പരസ്പരമുള്ള നോട്ടത്തിൽ കൂടി അവരാഗ്രഹിച്ച് നടന്നുവെന്ന് ആശ്വസിക്കുന്നുണ്ട്. വൈകുന്നേരം തുടങ്ങിയ മഴയാണ് ഒരു തുള്ളിയിൽ നിന്നും മറ്റൊരു തുള്ളിയിലേക്ക് കോർത്തു പിടിക്കുന്നുവെന്നല്ലാതെ അത് തോരുന്ന ലക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. ഒറ്റക്കായതോടുകൂടി പാറു തീർത്തും മൗനത്തിലാണ്. കൺമുന്നിൽ വരാതെ ഒളിച്ചു കളിക്കുന്ന പോലെ ഹരിക്ക് ഫീൽ ചെയ്തു. വൈകുന്നേരം നെഞ്ചിലേക്ക് തടഞ്ഞു വീണവളെ ചേർത്ത് വെച്ച ഇടം ആ ഓർമ്മയിൽ പോലും അതിശക്തമായി മിടിക്കുന്നു. സിറ്റ് ഔട്ടിലെ ചാരുപടിയിൽ കാലുകൾ നീട്ടിവെച്ച് ഹരി മഴ ആസ്വദിക്കുകയാണ്. കെട്ടുപാടുകളൊന്നുമില്ലാത്ത വിധം ശാന്തമായ ഹൃദയം. ദേഹം മാത്രമല്ല, ഓർമ്മകൾ കൊണ്ട് ഹൃദയം കൂടി കുളിരണിയിച്ചുകൊണ്ടാണ് മഴ തിമിർത്ത് പെയ്യുന്നത്. ഹരി ഏറെ നേരം കണ്ണടച്ചുകൊണ്ട് മഴയുടെ സംഗീതവും കുളിരും ആസ്വദിക്കുന്ന ഹരി പാറു അരികിൽ വന്ന് നിന്നൊന്നും അറിഞ്ഞില്ല. എന്ത് പാറു? വിളി കേട്ട് കണ്ണു തുറന്നുകൊണ്ട് അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. കാലുകൾ താഴേക്ക് നീട്ടിയിരുന്നു. അവര് അവരിന്ന് വരില്ലെന്ന്, മഴ കാരണം വണ്ടി ഓടിക്കാൻ മാഷച്ഛന് വയ്യെന്ന് പാറു ഹരിയെ നോക്കി പറഞ്ഞു. മോളില്ലാതെ ബുദ്ധിമുട്ടുണ്ടോ പാറു? ഹരി നേരത്തെ ഒരു ചിരിയോടെ അവളെ നോക്കി ചോദിച്ചു. സമയം പത്ത് കഴിഞ്ഞില്ലേ, അവള് കുഞ്ഞിയുടെ കൂടെ കിടന്നുറങ്ങിപ്പോയെന്ന് പാറു അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. നമുക്കാ അവളില്ലാതെ വയ്യാത്തത് അല്ലേ? ഹരി ചിരിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. വേണമെങ്കിൽ ഞാൻ പോയി കൊണ്ടുവരാം, വേണോ? അവളുടെ മുഖത്തെ ഭാവം കണ്ടിട്ടാണ് ഹരി വീണ്ടും അത് തന്നെ ചോദിച്ച്. വേണ്ടെന്ന് അവൾ തലയാട്ടി കാണിച്ചു. വാ, ഇവിടെ ഇരിക്കെ. ഹരി കുറച്ച് നീങ്ങിയിരുന്നുകൊണ്ട് അവൾ അരികിലേക്ക് ഇരുത്തി. ആ നിമിഷം തൊട്ട് പാറു വിറക്കാൻ തുടങ്ങി. ഹരി അലിവോട് അവളെ നോക്കി. ആ ടെൻഷൻ മനസ്സിലായതുകൊണ്ട് തന്നെ അവനൊന്നും മിണ്ടാതെയിരുന്നു. ഈ മഴ ഇന്നിനി തോരും തോന്നില്ല, നമുക്ക് ഭക്ഷണം കഴിച്ച് കിടന്നാലോ?
ഒരക്ഷരം മിണ്ടാതെ മുറ്റത്തേക്ക് നോക്കിയിരിക്കുന്ന പാറുവിനെ നോക്കി ഹരി ചോദിച്ചു. വെപ്രാളത്തോടെ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് ഓടി. ഹരിയും ചിരിയോടെ അവൾക്ക് പുറകെ അകത്തേക്ക് കയറി. മഴയുടെ നല്ല തണുപ്പുണ്ട്. സിറ്റ് ഔട്ടിലെ ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ടവൻ മുൻവാതിലടച്ച് കുറ്റിയിട്ടു. പാറു അടുക്കളയിലായിരുന്നു. അവനങ്ങോട്ട് ചെന്നു. ഇവിടെ വെച്ചാൽ മതി പാറു, നമ്മളല്ലേ ഉള്ളൂ. ഹരിക്കുള്ള ചോറും കറികളുമായി ഹാളിലേക്ക് നടക്കാൻ തുടങ്ങിയ പാറുവിനെ ഹരി തടഞ്ഞു. അവളുടെ കയ്യിൽ നിന്ന് ചോറ് പാത്രം വാങ്ങി അവൻ അടുക്കളയിലെ കുഞ്ഞുമേശയിലേക്ക് ഇരുന്നു. നീ കഴിക്കുന്നില്ലേ? വീണ്ടും അവിടെ തട്ടി തടഞ്ഞു നിൽക്കുന്ന പാറുവിനെ നോക്കി ഹരി ചോദിച്ചു. ഞാൻ ഞാൻ കഴിച്ചോളാം, പതിയാണ് പറയുന്നത്. ഇനി എപ്പോഴാ പാറു? വന്നിരുന്ന് കഴിക്ക്, ഒറ്റ കഴിക്കണ്ട, വാ. ഹരി ചിരിയോടെ അവളെ നോക്കി. അവൾ പക്ഷെ അനങ്ങാതെ അവിടെ തന്നെ നിന്നു. ആ മുഖത്ത് പതിവിനേക്കാൾ വെപ്രാളം. ഹരിക്കത് നന്നായി വേദനിച്ചു. എത്രയൊക്കെ അകന്നു മാറിയാണ് നടക്കുന്നത്. അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് കരുതി നോട്ടം കൊണ്ടുപോലും ആ നേരെ ചെല്ലാറില്ല. കൊതി തീരെ നോക്കുന്ന ഉറങ്ങിയെന്ന് ഉറപ്പായതിനു ശേഷമാണ്. വീട്ടിൽ പോലും അവൾ അവളുടെ വഴിക്ക് വിട്ടുകൊടുത്തത് എല്ലാമായി ഒന്ന് പൊരുത്തപ്പെടാനായിട്ടാണ്. എല്ലാവരുമായും അവൾ ഇണങ്ങി. ഹരി ഇപ്പോഴും അവൾക്ക് അംഗീകരിക്കാനാവാത്ത സ്നേഹമാണ്. തൊണ്ടയിൽ നോവ് തടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ അവനൊന്നും കഴിക്കാൻ തോന്നിയില്ല. കാത്തിരിക്കാനുള്ള ക്ഷമ ഏതോ ഒരറ്റത്ത് വെച്ച് നഷ്ടപ്പെടുന്നുണ്ടോ എന്നൊരു തോന്നൽ അവനിൽ ശക്തമായി. എന്നിട്ടും അത് തോന്നലാവട്ടെ എന്ന് തന്നെ അവൻ ആശിച്ചു. അവളില്ലാതെ തുടിക്കാൻ വയ്യെന്നുള്ള ഹൃദയത്തിൻ്റെ മന്ത്രം കേൾക്കാതിരിക്കാൻ കഴിയാത്തതുപോലെ ഒരുമിച്ച് തുഴയാൻ കൊതിച്ച സ്നേഹക്കടലിൽ അവളില്ലാതെ ഇനി ഒറ്റ കലയാൻ വയ്യെന്നുള്ള വാശി. പാറു കഷ്ടപ്പെട്ട് എടുത്തു തന്നല്ലേ എന്നുള്ള ഒറ്റ ചിന്തയിലാണ് ഹരി ആ ഭക്ഷണം വേണ്ടെങ്കിലും കഴിച്ചു തീർത്ത്. പേരറിയാത്തൊരു നോവ് ഹൃദയം കീഴടക്കി കഴിഞ്ഞിരുന്നു. മഴയുടെ നേർത്ത സംഗീതം ഇപ്പോൾ ഉള്ളിൻ്റെ താപത്തെ തണുപ്പിക്കുന്നില്ല. മങ്ങിയ മുഖത്തോടെ പെട്ടെന്ന് വാരിക്കഴിച്ച് എഴുന്നേറ്റ് പോയിട്ടും പാറു ഭക്ഷണം കഴിഞ്ഞ് അടുക്കളയൊതുക്കി വരുന്നവരെയും ചിന്തകളെയും കൂട്ടുപിടിച്ച് ഹരി ആ ഹാളിലിരുന്നു. കുഞ്ഞിനെ ശ്രദ്ധിക്കണേ അമ്മ, അവൾക്ക് ഇരുട്ട് പേടിയാ. പാറു കുളിച്ചിറങ്ങി വരുമ്പോൾ ഹരി കിടക്കിലിരുന്നുകൊണ്ട് വരദയെ ഫോണിൽ വിളിക്കുകയാണ്. ലല്ലുമോളില്ലാതെ ആദ്യമായിട്ടാണ് അവരാ മുറിയിൽ. അവളുടെ കൊഞ്ചൽ കേട്ട് അപ്പുറവും ഇപ്പുറവും കിടന്ന് ഉറക്കത്തിലേക്ക് വീഴുകയാണ് പതിവ്. ആ ഒരു പരവേശത്തോടെ തന്നെയാണ് പാറു അവനരികിൽ കയറി കിടന്നത്. കാലം തെറ്റി പെയ്ത മഴയുടെ അലകളൊന്നും തന്നെ ആ മുറിയിലേക്ക് എത്തി നോക്കുന്നില്ല. തീർത്തും മൗനം. ഹരി. കനത്ത ഇരുട്ടിലും അവൻ ഉറങ്ങിയിട്ടില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഉം. നിനക്കെന്നോട് വെറുപ്പുണ്ടോ ഹരി? വെറുപ്പോ? എന്തിനാ പാറു എനിക്ക് വെറുപ്പ്? ഞാൻ ഞാനൊരു ഭാര്യയുടെ കടമ. പാറുവിന് മുഴുവനും പറയാനാവുന്നില്ല. ഞാനൊരിക്കലും നിന്റെ ശരീരം മോഹിച്ചിട്ടില്ല പാറു. നിന്റെ സമ്മതമില്ലാതെ നിന്റെ വിരൽത്തുമ്പിൽ പോലും പിടിക്കുകയില്ല. അങ്ങനെ ഒരു ഭർത്താവിന് എന്നിൽ നിന്നും നീ പ്രതീക്ഷിക്കുകയും വേണ്ട. ഇരുട്ടിൽ നിന്ന് അവൻ്റെ കടുപ്പമുള്ള വാക്കുകൾ. പാറു നിശബ്ദയായി പോയി. പക്ഷേ പക്ഷേ എനിക്കെൻ്റെ ആ പഴയ കൂട്ടുകാരിയെ തിരിച്ചതാ പാറു. എനിക്ക് ശ്വാസം മുട്ടുന്നടി ഈ അകൽച്ച.
എന്നോട് തന്നെ ആത്മനിന്ദ തോന്നുക. അതിൽ നിന്നൊന്ന് എന്നെ നീ രക്ഷപ്പെടുത്തിത്താ. വേറൊന്നും വേറൊന്നും വേണ്ട എനിക്ക്. ഹരി. കണ്ണീർ നനവുള്ള വിളി. ഹരി കയ്യെത്തിച്ച് ലൈറ്റിട്ടു. എഴുന്നേറ്റിരുന്നുകൊണ്ട് കരയുകയാണ്. സോറി, നിനക്ക് നിനക്ക് വേദനിച്ചോ പാറു? ഞാനെൻ്റെ വേദന കൊണ്ട് പറഞ്ഞതാ. അവൻ്റെ മുഖം കുനിഞ്ഞു. എന്തിനാ ഹരി നീ നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല പാറു. അവൻ മുഖമുയർത്തിയില്ല. എനിക്കിനിയും പകർന്നുതരാൻ കഴിയാത്ത, പരിഗണിക്കാൻ കഴിയാത്ത ഈ സ്നേഹത്തെ എങ്ങനെയാണ് ഹരി നിനക്ക് ഇത്രയും ഭ്രാന്തമായി കാത്തിരിക്കാൻ കഴിയുന്നത്? എനിക്ക് എനിക്ക് നോവുന്നുണ്ട് ഹരി. കരച്ചിൽ കൊണ്ടവൾ വിറക്കുന്നുണ്ട്. കരയില്ലേ, എനിക്ക് കാണാൻ വയ്യടി. ഹരിയുടെയും കണ്ണു നിറഞ്ഞു. സ്വപ്നങ്ങൾ തേഞ്ഞ് തേഞ്ഞ് കാതിലില്ലാതായി പോകുമോ എന്നുള്ള ഭയം അവനിൽ പിടിമുറുക്കി. ഉള്ളിലിരമ്പുന്ന സങ്കടക്കടലിലെ ചെറിയൊരു തിര മാത്രമാണ് ആ കണ്ണുനീർ. ഹരി വീണ്ടും പാറു വിളിച്ചു. രണ്ട് കൈ കൊണ്ട് ഹരി കണ്ണുകൾ തുടച്ചിട്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. എനിക്ക് എനിക്ക് നിന്നെ വേണം ഹരി. നേർത്ത സ്വരത്തോട് അവളത് പറയുമ്പോൾ ഹരിയൊന്നുലഞ്ഞു പോയി. കേട്ടത് വിശ്വാസമായില്ലെന്ന് അവൻ്റെ ആ തുറിച്ചു നോട്ടം അവൾക്കപ്പോൾ മനസ്സിലാക്കി കൊടുത്തു. സത്യമായിട്ടും എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഹരി. ഇനിയും ഇനിയും എങ്ങനെ ഞാൻ നിന്നിൽ നിന്ന് തിരിഞ്ഞടക്കും? സ്നേഹിച്ച് സ്നേഹിച്ചുകൊണ്ട് എന്നെ തോൽപ്പിച്ച് കളഞ്ഞില്ലേ നീ? ഹരിയെ ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പാറു പറയുമ്പോൾ അവൻ്റെ ശ്വാസം നിലച്ചതുപോലെ. വിറക്കുന്ന കൈകൾ കൊണ്ടവൻ അവളെ കൂടുതൽ കൂടുതൽ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അപ്പോഴും അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ ഇറ്റു വീണ് അവളുടെ നെറുകയിൽ പതിച്ചിരുന്നു. ഹരി. ഉം. വിറയൊടുങ്ങാത്ത കൈകൾ കൊണ്ടവൻ അവളുടെ കവളിൽ ചേർത്ത് പിടിച്ചു. പാറുവിൻ്റെ നെറ്റിയിൽ പതിഞ്ഞ ആദ്യത്തെ ചുംബനം. അതിനവൻ്റെ ജീവൻ്റെ വിലയുണ്ടായിരുന്നു, കാത്തിരിപ്പിൻ്റെ തണുപ്പുണ്ടായിരുന്നു. അതിനെല്ലാം പുറമെ ഉള്ളിൽ അവനൊരുക്കി വെച്ച സ്നേഹക്കടലിൻ്റെ താങ്ങാനാവാത്ത ഭാരമുണ്ടായിരുന്നു. കൊതിയോടെ അവൻ്റെ കണ്ണുകൾ അവളിലാകെ ഓടി നടന്നു. അപ്പോഴും അവൾക്കത് ഇഷ്ടമാവില്ലെന്നുള്ള പേടി കൊണ്ടാണ് അവൻ ആ മോഹം ഉള്ളിലൊതുക്കിയത്. എനിക്ക് എനിക്ക് നിന്റെ സ്നേഹം മുഴുവനും അറിയണം ഹരി. വിറയലോടെ പാറുവിൻ്റെ ശബ്ദം. ആ കണ്ണുകളിൽ തന്നോടുള്ള സ്നേഹം ഹരിയുടെ പിടിവിട്ട് തുടങ്ങിയിരുന്നു. ഒരു പൂ കൊണ്ട് തഴുകുന്നത്രയും മൃദുവായി അവൻ അവളിൽ അലഞ്ഞു നടന്നു. തളർന്നു പോയപ്പോഴൊക്കെയും ഒരൊറ്റ തലോടൽ കൊണ്ട് അവളിൽ വസന്തം വിരിയിക്കാൻ ഹരിക്ക് കഴിഞ്ഞു. കിതച്ചും കുതിച്ചും പാറു അവൻ്റെ പ്രണയത്തിൽ പിടഞ്ഞു. ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഓരോ നോട്ടം കൊണ്ടും ചുംബനം കൊണ്ടും ഹരി അവളെ കൂടുതൽ കൂടുതൽ കൊതിപ്പിച്ചു. ഗിരീഷ് എന്ന മനുഷ്യമൃഗം അവളിലേക്ക് ആഴ്ന്നിറങ്ങിയ വേദനകളൊക്കെ മറക്കാൻ പാകത്തിന് ഹരി അവളെ സ്നേഹം കൊണ്ട് മൂടി. നേരിയൊരു ചാറ്റൽ മഴ പോലെ പെയ്തിറങ്ങിയവൻ അവളെ ഒട്ടും നോവിക്കാതെ തന്നെ പെരുമഴയായി ആർത്തലച്ചു പെയ്തു തുടങ്ങിയിരുന്നു.
അന്നാദ്യമായി പാറു ഒരാണിൻ്റെ കരുത്തറിഞ്ഞു, സ്നേഹത്തിൻ്റെ കനമറിഞ്ഞു, പ്രണയത്തിൻ്റെ പുത്തൻ ഭാവങ്ങളെ അറിഞ്ഞു. കരുത്തെന്നാൽ അത് സ്നേഹമെന്ന് തന്നെയല്ലേ? ആര്യയുടെ വിവാഹ. മുന്നിൽ നിന്നിട്ട് പറയുന്ന അമ്മയെ കാർത്തിക് ദയനീയമായി നോക്കി. പ്രൗഢിയും പ്രസരിപ്പുമില്ലാതെ വിളറി വെളുത്ത അമ്മയെ നിർജീവമായ മിഴികൾ കൊണ്ടവൻ തഴുകി തലോടി. ഒരു കരച്ചിൽ അവൻ നെഞ്ചിൽ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ചെയ്തു കൂട്ടിയതെല്ലാം എന്തിനു വേണ്ടിയെന്ന് നിരന്തരം ചോദിച്ചിട്ടും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ജീവിതത്തിൻ്റെ മുക്കാലും ഇനി ഈ തടവറയിൽ തീർക്കേണ്ടി വരുമെന്ന ഓർമ്മ തന്നെ പൊള്ളിക്കുന്നുണ്ട്. അതിനകത്ത് നടക്കുന്ന മനസ്സ് മടുപ്പിക്കുന്ന പീഡനകഥകൾ അവൻ ഓർക്കാൻ തന്നെ പേടിച്ചു. ജിതിനും മനോജും അവനേക്കാൾ തകർന്നു പോയിരുന്നു. മരപ്പാവ് പോലെ ഓരോ ദിവസവും ജീവിച്ച് തീർക്കേണ്ടി വന്നതിൻ്റെ കുറ്റബോധം അത് വിചാരിക്കുന്നതിലും ഭീകരമാണ്. അച്ഛനും കൂട്ടരും ഇപ്പോഴും ഇടഞ്ഞു തന്നെയാ. ആര്യക്ക് വരുന്ന ആലോചനകളെല്ലാം നിന്റെ പേരിൽ മുടങ്ങിപ്പോയിരുന്നു. ഇതവളെ കണ്ട് ഇഷ്ടപ്പെട്ടു വന്നൊരു ചെക്കനാ. അപ്പം പിന്നെ ജാതി മതം എന്നൊക്കെ പറഞ്ഞ് നിന്റെ അച്ഛനും അച്ഛൻ്റെ കൂട്ടരും വീണ്ടും പ്രശ്നമുണ്ടാക്കി. ഒടുവിലെ ശ്രീനിലയത്തിലെ മാമന്മാരാ കല്യാണത്തിന് മുൻകൈയെടുത്തത്. കരഞ്ഞും വിക്കിയും മൂളിയും അമ്മ പറയുന്നതൊക്കെ കാർത്തിക് നോവോടെ കേട്ടിരുന്നു. നിന്റെ ജീവിതം തൊലഞ്ഞു, അവളെങ്കിലും രക്ഷപ്പെട്ടു പോവട്ടെ. എൻ്റെ മനസ്സിലിപ്പോൾ അത് മാത്രമേ ഉള്ളൂ. രാജി ഇറങ്ങിപ്പോയിട്ടും ആ ഇരുമ്പ് കമ്പികളിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് കാർത്തിക് അതേ നിൽപ്പ് തുടർന്നു. ആ അപ്രൂവൽ കിട്ടിയ പുതിയ കമ്പനിയുടെ മാനേജർക്ക് എന്നെ ഒരു നോട്ടല്ലേ മിത്തു, നിനക്ക് തോന്നിയത്? ഓഫീസ് കോറിഡോറിൽ കൂടി തിരക്കിട്ട് നടക്കുമ്പോൾ റിമി മുഖം തിരിച്ചുകൊണ്ട് മിത്തുവിനെ നോക്കി. എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. മിത്തുവിന്റെ കടുപ്പമുള്ള സ്വരം റിമി അമർത്തി ചിരിച്ചു. ഷോ, നീ എന്തോന്നിത്, നോക്കേണ്ട അതൊക്കെ. അവൾ വീണ്ടും അവന് മുന്നിലേക്ക് കയറി നിന്നു. ഓഫീസ് മീറ്റിങ്ങിന് പോയതാ ഞാൻ, അല്ലാ നിന്റെ. മിത്തു പല്ലടിച്ചു. അങ്ങേര് കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടായി. റിമി ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചു. മിത്തു അവളെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. വെളുത്തൊരു ഫുൾ സ്ലീവ് ഷർട്ടും കറുത്ത പാൻറ്റും ഉയർത്തിക്കെട്ടി വെച്ച മുടിയും ആത്മവിശ്വാസം നിഴലിക്കുന്ന കണ്ണുകളും ചിരിയും. ഇന്ന് ആ ഓഫീസിൽ മിത്തുവിനൊപ്പം അവൾ ഓടി നടക്കുന്നുണ്ട്. തോറ്റുകൊടുക്കാൻ മനസ്സിൽ നിന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടവൾ ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയർന്നിരിക്കുന്നു, ഭൂതകാലത്തിൻ്റെ അവശേഷിപ്പൊന്നുമില്ലാതെ. ഡാ നിക്ക്, പോലെ. മുന്നോട്ട് നടക്കുന്ന മിത്തുവിൻ്റെ മുമ്പിലേക്ക് കയറി നിന്നുകൊണ്ട് റിമി വീണ്ടും വിളിച്ചു. നടുവിന് കൈ കൊടുത്തുകൊണ്ട് അവൻ അവളെ നോക്കി. ശേഷം അവളുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് ചുമലിൽ ചേർത്ത് നിർത്തി. നീ വേറൊരുത്തനെ വായി നോക്കിയെന്നറിഞ്ഞാൽ തളർന്നു പോകാൻ മാത്രം ശക്തിയുള്ളൂ മിഥുന്റെ പ്രണയത്തിനെന്ന് പൊന്നുമോൾക്ക് തോന്നുന്നുണ്ടോ? മിഥുന്റെ ചോദ്യത്തിന് ഇല്ലെന്നവൾ തലയാട്ടി കാണിച്ചു. പിന്നെ എന്തിനാ ഈ പ്രഹസനം? മിത്തുവിന്റെ കുസൃ നിറഞ്ഞ മുഖത്തേക്ക് അവൾ പ്രണയത്തോടെ നോക്കി. ചുമ്മാ ഒരു രസം, അവൾ ഇളിച്ചു കാണിച്ചു.
എങ്കിലേ അത് വേണ്ട. റിമി മരിയ ജോണി മിഥുൻ പ്രഭാകരന്റെ സ്വന്തമാണ് കേട്ടോ. സ്വകാര്യം പോലെ പറഞ്ഞിട്ട് മിത്തു അവളുടെ കവിളിൽ തട്ടി മുന്നോട്ട് നടന്നു. ഇച്ചിരി നടന്നിട്ട് അവൻ തിരിഞ്ഞു നോക്കിയപ്പോഴും നിറഞ്ഞ ചിരിയോട് റിമി അതേ നിൽപ്പ് തുടർന്നു. പൊള്ളിയതുപോലെ ഗിരീഷ് ഒന്ന് പിടഞ്ഞു. കൺമുമ്പിലെ കാഴ്ചയിലേക്ക് അവനൊന്നുകൂടി ആർത്തിയോടെ നോക്കി. പാറുവിനെയും ലല്ലുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്പലത്തിലെ പടിക്കെട്ടുകൾ ഇറങ്ങി വരുന്ന ഹരി. ഹൃദയത്തിനൊപ്പം കണ്ണു നീറുന്നുണ്ട് ഗിരീഷിന്. നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ സൗഭാഗ്യം എന്തിനു വേണ്ടിയെന്ന് ആ നിമിഷം ഉള്ളിലൂടെ പാഞ്ഞുപോയി. ആണത്തില്ലാത്ത തൻ്റെ കൂടെ ജീവിക്കാൻ എനിക്കൊരു വയ്യ, ഞാൻ പോണു. ദയവ് ചെയ്ത് എന്നെ തെരഞ്ഞു വരരുത്, എനിക്ക് നിങ്ങളെ മതിയായി. ഞാനിനി എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കും. ഗിരീഷിന്റെ കാതിൽ ശരണ്യയുടെ പുച്ഛം കലർന്ന സ്വരം. അവൾ ഇറങ്ങിപ്പോയിട്ട് ഇന്നേക്ക് നാല് ദിവസം പിന്നിട്ടു. മതിയായ കാരണങ്ങളില്ലാതെ ഒരു മനുഷ്യനിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ അയാൾക്ക് എത്ര വേദനിക്കുമെന്ന് ഗിരീഷ് മനസ്സിലാക്കി. നീറിപ്പുകഞ്ഞപ്പോൾ ഇത്തിരി ആശ്വാസം തേടിയാണ് അമ്പലത്തിലേക്കൊന്ന് ഇറങ്ങിയത്. ഒരു ശരാശരി മനുഷ്യനെ പോലെ ജീവിതം വഴിമുട്ടിയപ്പോൾ മാത്രം പൊട്ടിമുളച്ച ഈശ്വര സ്നേഹം. അവൻ്റെ കണ്ണുകൾ വീണ്ടും വീണ്ടും പാർവിനെയും ലല്ലുവിനെയും തഴുകി തലോടി. ആ മുന്നിൽ പോലും പോയി നിൽക്കാനുള്ള അർഹതയില്ല. അവരെ ചേർത്ത് പിടിച്ച ഹരിയുടെ സന്തോഷത്തിലേക്ക് ഗിരീഷ് നഷ്ടബോധത്തോടെ വീണ്ടും വീണ്ടും നോക്കി. നീ ഇങ്ങനെ ടെൻഷനാവാതെ, അവരിങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? കണ്ണൻ പറഞ്ഞു കേട്ട് സീത അവനെന്ന് കൂർപ്പിച്ച് നോക്കി. സമയം ഒരു മണിയായി ലച്ചു, ഇനി ഉറങ്ങിയില്ലെങ്കിലേ അവർ വരുമ്പോൾ തലവേദനയോട് എൻ്റെ കുട്ടിക്ക് എണീക്കാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ കണ്ണേട്ടൻ പറയുന്നത്, വാ വന്ന് കിടക്ക്. കണ്ണൻ അവളെ നെഞ്ചിലേക്ക് ക്ഷണിച്ചു. എനിക്ക് ഉറക്കം വരുന്നില്ല കണ്ണേട്ടാ, സീത ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. നാളെ രാവിലെ പാറുവും ഹരിയും ആദിയും സിദ്ധുവെല്ലാം വരുന്നുണ്ട്. മിത്തുവിൻ്റെ റിമിയുടെ എൻഗേജ്മെന്റ് ഉണ്ട്. കുറേ നാളെ അവരിങ്ങോട്ട് വിളിക്കുന്നു. ഓരോരോ തിരക്കുകൾ കൊണ്ട് ദിവസങ്ങൾ നീണ്ടു നീണ്ടു പോയതാണ്. ഇതിപ്പോൾ മിത്തു നിർബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് പോന്നതിൽ പിന്നെ കണ്ണൻ അങ്ങോട്ടൊന്നും പോവാനായിട്ടില്ല. ഹോസ്പിറ്റലിലെ തിരക്കുകൾ തന്നെയാണ് കാരണം. അതിലേറെ പരിഭവം മുത്തശ്ശിക്കാണ്. ഒടുവിൽ ആര്യയുടെ കല്യാണം മുത്തശ്ശിയുടെ പിറന്നാളും അടുത്തടുത്ത ദിവസങ്ങളിലാണ്. അന്ന് വരാമെന്ന് ഉറപ്പുകൊടുത്ത് അടക്കി നിർത്തിയിരിക്കുകയാണ്. ദേ ലച്ചു, ഇനി എൻ്റെ സ്വഭാവം മാറുവേ. കണ്ണൻ കണ്ണുരുട്ടിക്കൊണ്ട് അവളെ നോക്കി. സീത പുച്ഛത്തോടെ തിരിഞ്ഞിരുന്നു. ഇവിടെ വാടി, ഒരിത്തിരി നേരം ഉറക്കൊഴിച്ച തലവേദനിക്കുന്നവളാ. വന്ന് കിടക്കെടി ദുർഗാലക്ഷ്മി. കണ്ണൻ അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് അരികിലേക്ക് കിടത്തി. ഉറങ്ങിക്കോട്ടോ, നാളെ കാലത്ത് എണീറ്റ് നമുക്ക് എയർപോർട്ടിൽ പോകാനുള്ളതാ. കണ്ണൻ അവിടെ നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. സീതയൊരു പൂച്ചയെ പോലെ അവൻ്റെ മാറിൽ പതുങ്ങി. ചേച്ചി, സീതയും അജുവും ഒരുമിച്ച് വിളിച്ചുകൊണ്ട് പാറുവിനിറുകെ കെട്ടിപ്പിടിച്ച്. ഒരമ്മയുടെ വാത്സല്യ തിളക്കം പാറുവിൻ്റെ കണ്ണിലുണ്ടായിരുന്നു ആ നിമിഷം. യുഗങ്ങൾ താണ്ടിയാണ് തമ്മിൽ കാണുന്നതെന്ന് വരെയും തോന്നി. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരാത്ത വിശേഷങ്ങൾ. അതെ, ഞങ്ങൾ കുറച്ച് ആളുകൾ കൂടി വന്നിട്ടുണ്ട്, ഇത്തിരി പരിഗണനയ്ക്കാവാം. കണ്ണന്റെ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ടാണ് ഹരിയത് വിളിച്ചു പറഞ്ഞത്. അതിന് നീ ഏതാടാ? പാറുവിന്റെ തോളിൽ ചുറ്റിപ്പിടിച്ച് അവളെ കെട്ടിപ്പിടിച്ചെന്നുകൊണ്ട് സീത ഹരിയെ പുച്ഛത്തോടെ നോക്കി. ഇവനെന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാ ഹരി. ഹരി എന്തെങ്കിലും പറയും മുന്നേ കണ്ണൻ വിളിച്ചു പറഞ്ഞു.
പക്ഷേ എനിക്ക് ഹരിയെ ഇഷ്ടം, സീത കുറുമ്പോടെ വിളിച്ചു പറഞ്ഞു. ഓ ഓ ഓ ഓ ഓ ആയിക്കോട്ടെ, എനിക്കും ഈ ഹരിയെ ഇഷ്ടം. ഹൃദയം നിറഞ്ഞ നിർവൃതിയോടെ അവരെല്ലാം പരസ്പരം നോക്കി ചിരിച്ചു. വരാനുള്ളത് ആഘോഷങ്ങളാണ്, പൊട്ടിച്ചിരികളാണ്. അതിനിടയിൽ വന്നുവിടുന്ന ഇത്തിരി നോവുകളെ അവരെല്ലാം ഒരുമിച്ച് നേരിടും. കാരണം ഒരുപാട് മോഹിച്ചാൽ ഒരാകാശവും ഒരുപാട് ദൂരെയല്ല. പറയാൻ ഇനിയും ഏറെയുണ്ടാവും. പക്ഷേ ഇതിങ്ങനെ അവസാനിപ്പിക്കുന്നതാണ് ഭംഗി. മാസങ്ങളായി നമ്മൾ ഈ യാത്ര ഒരുമിച്ച് തുടങ്ങിയിട്ട് പെട്ടെന്നൊരു ദിവസം ഈ കഥ അവസാനിക്കുന്നു എന്ന് പറഞ്ഞ് യാത്ര പറയുമ്പോൾ സങ്കടമാണ് എനിക്കും നിങ്ങൾക്കും. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയായിരുന്നു മുന്നോട്ട് പോകാനുള്ള ധൈര്യവും പ്രചോദനവും. അത് പറയാതെ വയ്യ. വരും കഥകളിലും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. നാളെ മുതൽ രാഗിയുടെ സർപ്പഗന്ധി എന്ന സൂപ്പർ ലവ് സ്റ്റോറി ആരംഭിക്കുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്റ്റോറി തന്നെയാണ്. തുടക്കം മുതൽ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒത്തിരി സന്തോഷം.